ഏഹ് കേരള catholic ക്രൈസ്തവ സഭയിലെ വിശ്വാസികളെ ആശങ്ക നിറഞ്ഞൊരു സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഏഹ് ദേവാലയ കോമ്പൗണ്ടിനുള്ളിൽ ഇവിടുത്തെ വികാ അച്ഛന് പോലും ഏഹ് ഒരു സംരക്ഷണം ലഭിക്കാത്ത അവസ്ഥ. ഏഹ് സഭ ഈ ഒരു വിഷയത്തെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ സംഭവം വാസ്തവത്തിൽ വളരെ ആശങ്കാജനകമാണ്. നമ്മുടെ രാജ്യം മതസഹിഷ്ണുതയ്ക്ക് പേരുകേട്ട ഒരു രാജ്യമായിരുന്നു. പക്ഷേ അത് ഏതാണ്ട് അവസാനിക്കുകയാണെന്ന് തോന്നിപ്പോവുകയാണ്. ഇന്ന് നമ്മുടെ രാജ്യം ലോകത്തിൽ തന്നെ മതപീഡനങ്ങൾ നടക്കുന്ന രാജ്യങ്ങളിൽ ഏതാ ഏറ്റവും കൂടുതൽ മതപീഡനം നടക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഭാരതം എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മുടെ കേരളത്തിൽ വാസ്തവത്തിൽ എക്കാലവും ആ മതസഹിഷ്ണുത പുലർന്നിരുന്ന ഒരു സംസ്ഥാനമാണ്. പക്ഷേ ഇപ്പം ഇവിടെ സംഭവിച്ചതുപോലുള്ള ഒരു കാര്യം, അത് പ്രത്യേകിച്ച് ഒരു ദേവാലയത്തോടനുബന്ധിച്ച് ദേവാലയത്തിൽ വിശ്വാസികൾ ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ യാതൊരു പ്രകോപനവുമില്ലാതെ ഇവിടെ ആൾക്കാരിവിടെ വന്ന് അതിനെ ശല്യം ചെയ്യുക, മുന്നറിയിപ്പ് നൽകിയിട്ടും സ്നേഹപൂർവ്വം ഒഴിഞ്ഞു മാറണമെന്ന് പറഞ്ഞിട്ടും അത് ധിക്കാരപൂർവ്വം തിരസ്കരിച്ചുകൊണ്ട് അവിടെ തുടരുകയും വൈദികനെ ആക്രമിക്കാൻ ഒരുമ്പെടുകയും ചെയ്തത് തീർച്ചയായിട്ടും നമുക്കൊരു തരത്തിലും ന്യായീകരിക്കാൻ സാധിക്കുകയില്ല. എന്തു വന്നാലും ഞങ്ങൾ ഞങ്ങൾക്കിഷ്ടമുള്ളത് ചെയ്യും എന്നുള്ള ഒരു ധിക്കാര മനോഭാവം ഇതിന് പിന്നിലുണ്ടോ എന്ന് സംശയിക്കുകയാണ്. ക്രൈസ്തവർ വാസ്തവത്തിൽ നമുക്കറിയാം, ഒരു കാര്യത്തിലും സമാധാനത്തിന് ദോഷം ചെയ്യുന്ന കാര്യങ്ങളിൽ ഏർപ്പെടാ ഏർപ്പെടാറില്ല. ഇപ്പോൾ സമാധാനം ആഗ്രഹിക്കുന്നവരാണ്, സമാധാനപരമായിട്ട് എല്ലാവരുമായിട്ട് ഇടപെടാൻ ആഗ്രഹിക്കുന്നവരാണ്, കഴിയുന്നത്ര നന്മ ചെയ്ത് ജീവിക്കാൻ ശ്രമിക്കുന്നവരാണ്. അങ്ങനെയുള്ള ഒരു സമൂഹത്തിൻ്റെ സ്വ സ്വച്ഛന്തമായ ജീവിതത്തിന് ജീവിതം സാധ്യമല്ലാത്ത ഇല്ലാതാക്കി തീർക്കുന്ന തരത്തിലുള്ള ഒരു പ്രവണത എന്നെ സംബന്ധിച്ച് വളർന്നു വരികയാണ്. ഇത് മതപരമായൊരു അസഹിഷ്ണുതയാണ്. ചില മതവിശ്വാസികൾ ഇവിടെ ജീവിക്കണ്ട എന്നുള്ള മനോഭാവം ചിലർക്കൊക്കെ ഉണ്ടാവും എന്ന് തോന്നിപ്പോവുകയാണ്. അതുകൊണ്ട് ഇതുപോലുള്ള സംഭവങ്ങൾ നമുക്ക് ഒരു തരത്തിലും അംഗീകരിക്കാനോ ന്യായീകരിക്കാനോ സാധിക്കില്ല. അതിന് തീർച്ചയായിട്ടും അത് ഇനി ഒരിക്കലും സംഭവിക്കാത്ത രീതിയിൽ, ആവർത്തിക്കപ്പെടാൻ ഇടയില്ലാത്ത രീതിയിൽ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. അധികാരികൾ നടപടികൾ സ്വീകരിക്കേണ്ടതാണ്.
നമ്മുടെ ചെറുപ്പക്കാരായ ആൾക്കാർ ഈ തരത്തിൽ അസഹിഷ്ണുത പുലർത്തിക്കൊണ്ട് മുന്നോട്ട് വന്നാൽ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്തായിരിക്കും? അതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും സമാധാനപരമായിട്ട് ജീവിക്കണം. വിശ്വാസികൾക്ക് അവരുടേതായ ആരാധന സമാധാനപരമായിട്ട് നിർവഹിക്കാൻ സാധിക്കണം. ഇവിടുത്തെ ക്രൈസ്തവർ ഒരു തരത്തിലും മറ്റുള്ളവരെ ശല്യം ചെയ്താൽ ജീവിക്കുന്ന ഒരു സമൂഹമാണ്. ആ ക്രൈസ്തവർക്ക് ഇവിടെ നീതി ലഭിക്കേണ്ടത് ആവശ്യമാണ്. അവർക്ക് സമാധാനം ലഭിക്കണം. അതിനുവേണ്ടി തീർച്ചയായിട്ടും ഭരണാധികാരികൾ ശക്തമായ ഒരു തീരുമാനം എടുത്ത് ഇത് ആവർത്തിക്കാതിരിക്കാൻ എല്ലാ നടപടികളും സ്വീകരിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
പിതാവ്, ഈ ഒരു വിഷയം ഇതിനു മുമ്പും ഇവിടെ പലവട്ടം ചില പല രീതിയിലും ഉണ്ടായിട്ടുണ്ട്. ഇവിടുത്തെ കുട്ടികൾക്ക് സൺഡേ സ്കൂളിൽ കുട്ടികൾക്ക് ചില അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു വിഷയം ഈ കണ്ട് തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഈ വിഷയത്തിൽ ക്രൈസ്തവ സമൂഹം ഒറ്റക്കെട്ടായിട്ട് ഒരുമിച്ച് വലിയൊരു ജാഗ്രതയുടെ ആവശ്യം ഈ സമയമില്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്. ക്രൈസ്തവർ ഒരുമിച്ച് നിൽക്കേണ്ടതാണ്, ഒരുമിച്ച് നിൽക്കേണ്ടതാണ്. പക്ഷെ അതൊരു ഒരു നമ്മളൊരു വർഗീയമായ തരത്തിൽ പ്രവർത്തിച്ച് ആ തരത്തിൽ പോകാനുള്ളതല്ല. പക്ഷേ സമാധാനത്തിന് വേണ്ടി. പക്ഷേ ക്രൈസ്തവർ പിന്നെ ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും ശരി, അവർ ഒരുമിച്ച് നിന്ന് ഇതുപോലെയുള്ള പിന്നെ പ്രവർത്തനങ്ങൾക്ക് കടിഞ്ഞാണിടേണ്ടത് ആവശ്യമാണ്. ഞങ്ങൾക്ക് ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കാൻ അവകാശമുണ്ട് പിന്നെ എന്നുള്ള കാര്യം നമ്മൾ തുറന്ന് പറയേണ്ടതായിട്ടുണ്ട്. അത് അതിനകത്ത് ഭയപ്പെടേണ്ട കാര്യമൊന്നുമില്ല. അതിനെതിരായിട്ടുള്ള നിലപാടുകളെ നമ്മൾ തീർച്ചയായിട്ടും പിന്നെ അത് ബന്ധപ്പെട്ട ശ്രദ്ധയിൽപ്പെടുത്താനും നമുക്ക് ചുമതലയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.